ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വ്യക്തികൾ അസാധ്യത്തിന്റെ നടുവിൽ ഭയന്നിരുന്നു കൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളായിരിക്കുന്ന അസാധ്യത്തിന്റെ നടുവിൽ എങ്ങനെ നിങ്ങൾക്ക് വിടുതൽ പ്രാപിക്കുവാൻ പറ്റും? നമ്മളുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ദൈവമാണ്. നമ്മളുടെ ദൈവത്തിന് നിങ്ങളുടെ മുമ്പിലുള്ള മല പോലെയുള്ള വിഷയങ്ങൾ ഒന്നുമല്ല. കർത്താവായ യേശുക്രിസ്തുവിന്റെ മുൻപിൽ നിങ്ങളുടെ ജലദോഷവും നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ക്യാൻസറും ഒരുപോലെയാണ്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അത് ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന മല പോലെയുള്ള, നിങ്ങളുടെ മുമ്പിൽ വലിയ മല പോലെയുള്ള വിഷയമെങ്കിൽ ആ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുവാൻ, മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. തുടർന്നുള്ള മെസ്സേജുകൾ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ. വലിയ ദൈവപ്രവർത്തികൾ ഈ നിമിഷം തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ലോകത്തിൽ കടന്നു വന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മുൻപിൽ തന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ആരൊക്കെ എന്തൊക്കെ വിഷയമായിട്ട് അടുത്തു വന്നോ അവരെല്ലാം വിടുതൽ പ്രാപിച്ചേ മടങ്ങിപ്പോയിട്ടുള്ളൂ. അങ്ങനെയെങ്കിൽ ആ യേശു നിങ്ങൾക്കും എനിക്കും വേണ്ടി ഇന്നും ജീവിക്കുന്നു. ഈ നിമിഷവും നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ, പരിഹരിക്കപ്പെടാൻ പറ്റാത്ത വിഷയത്തിന്റെ മേൽ പരിഹാരത്തിന്റെ കരം നിങ്ങൾക്കു വേണ്ടി നീട്ടുവാൻ പറ്റുമെന്ന് എനിക്ക് ഈ ദൈവവചനങ്ങളിലൂടെ ഉറപ്പു തരുവാൻ പറ്റും. അതുകൊണ്ട് ഭയപ്പെട്ടു പോകരുത്, അതുകൊണ്ട് പതറിപ്പോകരുത്, അതുകൊണ്ട് വേദനപ്പെട്ടു പോകരുത്. ഏത് സിറ്റുവേഷനിലാണെങ്കിലും ദൈവത്തെ അലൗ ചെയ്യുക, ദൈവത്തെ അനുവദിച്ചു കൊടുക്കുക. അത്ഭുത പ്രവർത്തികൾ നിങ്ങൾക്കു വേണ്ടി ഈ സീസണിൽ തുറന്നു വരികയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. യോസഫ് എന്നറിയപ്പെടുന്ന ബൈബിൾ ക്യാരക്ടർ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് ഇനി ഒരിക്കലും ആ കാരാഗ്രഹത്തിൽ നിന്ന് ആർക്കും പുറത്തു കൊണ്ടുവരുവാൻ പറ്റുകയില്ല എന്നറിയപ്പെടുന്ന സിറ്റുവേഷനിലായിരുന്നു അവൻ. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില സിറ്റുവേഷൻ, ചില സാഹചര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ്. നാലു ഭാഗവും അടഞ്ഞിരിക്കുകയാണ്. ആർക്കും എന്റെ മുമ്പിൽ ഒരു കൈ തന്ന് രക്ഷിക്കുവാൻ പറ്റുകയില്ല എന്നുള്ള വേദനയോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. ചൂടാറാബല ഹൽബ്രബാല ഘടകസി. എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. വളരെ ദൈവിക നിയോഗത്തോടുകൂടി, ആത്മാവിൽ എനിക്ക് കിട്ടുന്ന ഉറപ്പോടുകൂടി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിന്റെ മുൻപിൽ നാലു വഴികളും അടഞ്ഞിരിക്കുകയാണെങ്കിലും ഒരു വഴി ഒരിക്കലും അടയുകയില്ല. ആ വഴി മുകളിലേക്കുള്ള വഴിയാണ്. ആ വഴി ദൈവത്തിലേക്കുള്ള വഴിയാണ്. ഇന്ന് ഞാനിത് പറയുമ്പോൾ പലരും കണ്ണുനീരോടുകൂടെയാണ് എന്നെ കാണുന്നത്, എന്നെ കേൾക്കുന്നത്. നിങ്ങളോട് ആത്മനിറവിൽ നിന്നുകൊണ്ട് തന്നെ ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എല്ലാ വഴികളും അടയട്ടെ നിന്റെ മുൻപിൽ, എല്ലാ വാതിലുകളും കൊട്ടിയടയപ്പെടുമ്പോഴും ചൂടാബല ഹൽബ്രബാല ഘടകസ്, നിനക്കൊന്ന് ഉയരത്തിലേക്ക് നോക്കാൻ പറ്റുമോ? നിനക്ക് നിന്റെ കണ്ണ് നിന്നെ ഉയരത്തിലേക്കൊന്ന് നോക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? മനുഷ്യരിൽ നിന്നല്ല.
എത്ര പാരമ്പര്യമുള്ളതാണെങ്കിലും എത്ര കാലതാമസമുള്ളതാണെങ്കിലും ഇനി വഴികൾ തുറക്കപ്പെടുവാൻ ഒന്നും നടക്കയില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണെങ്കിലും പലരുടെ മുമ്പിലും നിങ്ങൾ പോയി അവിടെ നിങ്ങളുടെ മുമ്പിൽ അടയപ്പെട്ട ഡോറുകളുണ്ടല്ലോ, അതിൻ്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും ദൈവത്തിന്റെ വഴികൾ നിന്റെ മുൻപിൽ തുറക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ആത്മാവിൽ കാണുന്നത് അതാണ്. ദൈവാത്മാവ് ദൈവവചനങ്ങളിൽ കൂടി എന്നെ കൊണ്ടുപോകുന്ന അതേ ഭാഗത്തേക്ക് തന്നെയാണ്. മോശയുടെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞു, ഡെഡ് എൻഡ് ആണ്. ഇനി എന്ത്? പുറകിൽ വരുന്ന ഫറവോന്യ സൈന്യം ഞങ്ങളെ വിഴുങ്ങിക്കളയുമല്ലോ, ഞങ്ങളെ വിഴുങ്ങിക്കളയുമല്ലോ. ഇല്ല, നീ ദൈവമുഖത്തേക്കാണ് നോക്കിയതെങ്കിൽ, നീ യേശുവിങ്കലേക്കാണ് നോക്കുന്നതെങ്കിൽ അത്ഭുത വഴികൾ നിന്റെ മുൻപിൽ നീ അറിയാതെ നിനക്കു വേണ്ടി തുറന്നു വരും. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, അത്ഭുത വഴികൾ ഈ സീസണിൽ നിനക്കു വേണ്ടി തുറന്നു വരുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടി ഇങ്ങനെ ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ മുൻപിൽ അത്ഭുത വഴികൾ ദൈവം തുറക്കുന്നു. ഷേ ബ്രേനിയാലബ ജൂഡബാല ഘടകദൽ പ്രബാലിയസി. ഏറ്റവും അവസാന നിമിഷമാണ് യോസഫിന്റെ മുൻപിൽ ഒരു വഴി തുറക്കപ്പെട്ടത്. മോശയുടെ മുമ്പിൽ ഇതുപോലെ തന്നെയായിരുന്നു. അസാധ്യം, അസാധ്യം, അസാധ്യം. ഓ, ഈ വേർഡ് ഉച്ചരിക്കുന്ന ചിലരുണ്ടല്ലോ. അസാധ്യം, അസാധ്യം, നടക്കയില്ല, നടക്കയില്ല. ഇങ്ങനെ പറയുന്ന നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നു. സാധ്യം, സാധ്യം, സാധ്യം. എന്റെ ദൈവത്തിന് എല്ലാം സാധ്യം.
ഹൽബ്രബോലിയ ഛൽബാലഘടകസി. ആ ദൈവശക്തി ചില കുടുംബങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങി വരികയാണ്. ആ ദൈവ സാന്നിധ്യം ചില കുടുംബങ്ങളിൽ ഇന്ന് തൊട്ട് അനുഭവിക്കത്തക്ക രീതിയിൽ ദൈവപ്രവർത്തികൾ ലിറ്ററലി വെളിപ്പെട്ടു വരികയാണ്. ഷേറാമന ഹൽബ്രബാലഘടകസി. അടയപ്പെട്ട വഴികളുടെ മുമ്പിൽ വളരെ വേദനയോടുകൂടെ എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ മുമ്പിൽ സമയങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ല. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നോട് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ഇടപെട്ട ചില പദങ്ങൾ ഞാനിവിടെ പറയുകയാണ്. പല വ്യക്തികൾ അവരുടെ കരിയറെ ഓർത്തുകൊണ്ട് കരയുന്നവരുണ്ട്. നിങ്ങളോടൊപ്പം സഞ്ചരിച്ച പല വ്യക്തികൾ ഒരുപാട് മുൻപിൽ അവർ കയറി പോയി. പക്ഷെ നീ ഇന്നും അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി എന്ത്, ഇനി എന്ത്? എന്നാൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, നിന്റെ ടൈം കഴിഞ്ഞു പോയിട്ടില്ല, നിന്റെ ടൈം കഴിഞ്ഞു പോയിട്ടില്ല. ചില ബിസിനസിന്റെ മേൽ നിന്റെ സമയം കഴിഞ്ഞു പോയിട്ടില്ല. ചില ജോലിയോടനുബന്ധിച്ച് പല ഇന്റർവ്യൂകളിൽ ഞാൻ പോയി, എന്നോട് കൂടെ പോയവരെല്ലാം മുൻപിൽ കയറിപ്പോയി. ഞാൻ ഇന്നും അതേ അനുഭവത്തിലായിരിക്കുകയാണ്. ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, ടൈം കഴിഞ്ഞു പോയിട്ടില്ല. എന്റെ യേശുവിന് ഇപ്പോഴും പ്രവർത്തിക്കുവാൻ പറ്റും, പ്രവർത്തിക്കുവാൻ പറ്റും. ചില മേഖലകളിൽ നിന്നെ ദൈവം ഹോൾഡ് ചെയ്തു വെച്ചത്, ചില മേഖലകളിൽ നിന്റെ മുൻപിൽ വഴികൾ തുറക്കാതിരുന്നത്, അത്ഭുതത്തിന്റെ വഴികൾ നിന്റെ മുൻപിൽ എന്റെ ദൈവത്തിന് ഓപ്പൺ ചെയ്തു തരേണ്ടതിന് വേണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ജൂലൈ മാസത്തിൽ പല വ്യക്തികളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന നിന്റെ ഡ്രൈലാൻഡിൽ, നിന്റെ നിർജ്ജനമാകുന്ന പ്രദേശത്ത് അത്ഭുതത്തിന്റെ വഴികൾ നിനക്കു വേണ്ടി ഇന്ന് തുറന്നു വരുന്നു. ഷേ പ്രബോലിയാം ഛൽബാനഘടകസി.
ജൂഡബാലഘടകസി. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവിനെ കാണിച്ച ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഇതാണ്. ഒരുപാട് നാളുകളായി ജീവിതത്തിൽ ഇതേ അനുഭവങ്ങൾ ഫേസ് ചെയ്യുന്നു. ഒരു സർക്കിൾ വിട്ടുകൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു മേഖലകളിൽ നിന്ന് അടുത്ത മേഖലയിലേക്ക് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ പരാജയഭീതി, വേദന, ദുഃഖം, രോഗം ഇങ്ങനെ നിങ്ങളെ ഇട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഷേ പ്രബോലിയ ഹൽപ്രബാലഘടകസി. യേശുവേ, അങ്ങയുടെ കരം ഈ ജനത്തിനു വേണ്ടി ഇന്ന് നീട്ടുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയരെ, അത് എത്ര പാരമ്പര്യമുള്ള രോഗമാണെങ്കിലും, അത് എത്ര പഴക്കമുള്ള വിഷയമാണെങ്കിലും യേശുവിന്റെ മുമ്പിൽ എല്ലാം ഒരുപോലെയാണ്, എല്ലാം ഒരുപോലെയാണ്. നിങ്ങൾക്കറിയോ, യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ പന്ത്രണ്ട് സംവത്സരം രക്തസ്രാവം എന്നറിയപ്പെടുന്ന രോഗത്താൽ ഭാരപ്പെട്ട ഒരു സ്ത്രീ, പന്ത്രണ്ട് സംവത്സരം. വചനം പറയുന്നത് ഏറിയോന്ന് വൈദ്യന്മാർക്ക് കൊടുത്തു. പതിനെട്ട് സംവത്സരം കൂനിയായ സ്ത്രീ, നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലഞ്ഞു നടന്ന മോശ. കമോൺ, എത്ര പഴക്കമുള്ളതാണെങ്കിലും, എത്ര നീണ്ട ദീർഘനാളുകളുടെ കണക്കുകൾ നിനക്ക് നിരത്തുവാനുണ്ടെങ്കിലും, ഞാൻ ദൈവത്തിന്റെ അഭിഷക്തനാണ്, ഞാൻ ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ദൈവത്തിന്റെ മനുഷ്യനാണ്. ആ ബോധ്യം എനിക്കുണ്ട്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഇന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ രൂപാന്തരം വരുന്നത് നിങ്ങൾ കാണാൻ പോകുകയാണ്. ഷേ പ്രബോലിയ ഹദരബലഘടക സംധരാളവശന്തര. നാളുകളുടെ അലച്ചലുകൾ ദൈവം ചിലർക്കു വേണ്ടി മാറ്റിത്തരാൻ പോകുകയാണ്. നാളുകളുടെ അലച്ചിലുകൾ.
നാൽപ്പത് സംവത്സരമാണ് മോശ മരുഭൂമിയിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്നത്. അവന്റെ മേൽ വലിയ കോളിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ടും ചിലരുടെ ജീവിതത്തിന്മേൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവമല്ല ഞാൻ പറയുന്നത്. ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടണമെന്നുണ്ട്. എനിക്കറിയാം എന്റെ മേൽ വലിയ കോളിംഗ് കിടക്കുന്നുണ്ട് ബ്രദറെ, പക്ഷേ ഞാൻ കൈവെക്കുന്ന മേഖലകൾ മൊത്തം പരാജയമാണ്. I command in the name of Jesus. അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ദൈവപ്രവർത്തികൾ സംഭവിക്കുന്നു. നീണ്ട ദീർഘനാളുകളുടെ അലച്ചിലുകൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് യേശു മാറ്റുകയാണ്. ചാറാബാല ഹസ്തൽബാനി അറ്റൽ പ്രഭ. മാറ്റങ്ങൾ വന്നേ പറ്റുകയുള്ളൂ. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. അസാധ്യങ്ങളെ നിങ്ങളുടെ മുമ്പിൽ പരാജയപ്പെട്ട് കാണണമെങ്കിൽ ആത്മാവുമായിട്ട് നിങ്ങൾ കോപ്പറേറ്റ് ചെയ്താൽ മതി. പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടം കൊടുത്താൽ മതി. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളുടെ മുൻപിൽ നിന്നും അസാധ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറുകയാണ്. ഷേബ്രബോലിയ ഹൽപ്രബാലഘടക സംധരവാനിയാശസ്. അസാധ്യങ്ങൾ, അൺപ്രൊഡക്റ്റീവ് ആകുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് തൊട്ട് നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോവുകയാണ്. ദൈവ പ്രവൃത്തിക്കു വേണ്ടി നിങ്ങൾ റെഡിയായിക്കോ, മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കേണ്ടതിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്തോ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അതിന്റെ പല സൈനുകൾ വെളിപ്പെടുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ വീണ്ടും കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യവും എന്റെ ദൈവത്തിന് അസാധ്യമല്ല. ഇന്ന് നിങ്ങൾ അസാധ്യമെന്ന് പറയുന്ന ആ വിഷയം ഒരു നിമിഷം യേശുവിന്റെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവന്നാട്ടെ.
അത് കടമെങ്കിൽ കടം, അത് രോഗമെങ്കിൽ രോഗം, അത് ശാപമെങ്കിൽ ശാപം, ഏത് മേഖലയാണ് ആ മേഖല ഒരു നിമിഷം യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നാട്ടെ. അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് തൊട്ട് അക്ഷരികമായി നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഈ ജനം കൊണ്ടുവന്ന വിഷയത്തിന്റെ മേൽ അങ്ങയുടെ ഷൈൻ, അങ്ങയുടെ സീല് ഇവർക്ക് വേണ്ടി വെളിപ്പെട്ടു വന്നിരിക്കയാൽ സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ്, ഇവർ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്ന വിഷയത്തിന്റെ മേൽ അങ്ങയുടെ അത്ഭുതകരം വെളിപ്പെട്ടു വന്നിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുക. ഇവർ ഒരു അനുഗ്രഹമായി മാറും. ശാപങ്ങളെ ശാസിക്കുകയാണ്. തലവേദന, മൈഗ്രീൻ പോലെയുള്ള തലവേദന യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ മാറട്ടെ. അത്ഭുത സൗഖ്യം സംഭവിക്കട്ടെ. ചെവിയുമായി റിലേറ്റഡായി കേൾക്കുവാൻ കഴിയാത്ത വ്യക്തികളുണ്ടെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്, ഒന്ന് ചെവിയിൽ കൈവച്ചോ. അത്ഭുത സൗഖ്യത്തെ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. ഷേബ്രബോലിയാറ്റിന്മ ഹാൽപ്രബാലഘടക സന്തരബാലിയ ശന്തലെ. കുടുംബങ്ങളുടെ മേൽ വലിയ ദൈവിക സമാധാനം വെളിപ്പെടട്ടെ. മക്കളുടെ മേൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള, പാലക്കാടുള്ള K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങൾ എവിടെയും മീറ്റിങ്ങിന് പോകുന്നില്ലെങ്കിൽ, നിങ്ങൾ ഒരു ദൈവപ്രവൃത്തി കൊതിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനുണ്ട് എങ്കിൽ, ആമേൻ, നിങ്ങളുടെ മുമ്പിൽ അത് അസാധ്യമാണെന്ന് തോന്നുന്ന വിഷയമാണെങ്കിൽ എൻ്റെ കോണ്ടാക്ട് നമ്പറാണ് പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന കോണ്ടാക്ട് നമ്പറിൽ, അതിൽ മാത്രം വിളിക്കുക. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവത്തിന്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.